അസ്സലാമു അലൈക്കും. കാത്തിരിപ്പിന് വിരാമമിട്ട് പുണ്യങ്ങളുടെ പൂക്കാലം ഇതാ നമ്മിലേക്ക് എത്തിയിരിക്കുന്നു. റമദാൻ ഒന്നാം ദിനം. ഈ ദിവസം കേവലം നോമ്പ് നോൽക്കുക എന്നതിലുപരി നമ്മുടെ ജീവിതത്തെ ഒന്ന്
ഒന്ന് മാറ്റിമറിക്കാൻ നമ്മൾ തീരുമാനമെടുക്കേണ്ട ദിവസമാണ്. മാസങ്ങളുടെ രാജാവിനെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? റമദാന്റെ ആദ്യ ദിനം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം നമ്മുടെ നീയത്ത്
നന്നാക്കുക എന്നതാണ്. കേവലം വിശന്നിരിക്കാനല്ല, മറിച്ച് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞാൻ ഈ മാസം മുഴുവൻ നോമ്പ് അനുഷ്ഠിക്കുന്നതെന്ന് ഉറപ്പിക്കുക. മുത്തുനബി പറഞ്ഞു, കർമ്മങ്ങൾ
കർമ്മങ്ങൾ നീയത്തുകൾ അടിസ്ഥാനമാക്കിയാണ്. തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ മനസ്സിനെ പാകപ്പെടുത്തുക. ഈ റമദാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച റമദാനായിരിക്കുമെന്ന്.
ആദ്യത്തെ നോമ്പ് തുറക്കുന്ന സമയം ഓരോ വിശ്വാസിക്കും വൈകാരികമായൊരു നിമിഷമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നമ്മൾ തൊട്ടറിയുന്ന സമയം. അന്നേ ദിവസം കുടുംബത്തോടൊപ്പം ഇരിക്കുമ്പോൾ ഈ മാസം മുഴുവൻ പുണ്യപ്രവൃത്തികളിൽ മുഴുകാൻ തൗഫീക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. ആദ്യ ദിനം തന്നെ ഖുറാൻ പാരായണം തുടങ്ങാൻ ശ്രമിക്കുക.
ദിവസം ഇത്ര പേജ് ഓതി തീർക്കുമെന്നൊരു ലക്ഷ്യം വെക്കുക. അതുപോലെ തന്നെ അനാവശ്യമായ സംസാരങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഈ ഒന്നാം ദിനം മുതൽക്കേ
ഈ ഒന്നാം ദിനം മുതൽക്കേ ശീലിക്കുക. അള്ളാഹു നമ്മുടെ ഈ റമദാനിനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളിന്ന് ആദ്യ ദിനം ചെയ്ത ഏറ്റവും വലിയ നന്മ എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ റമദാൻ ആശംസകൾ. അസ്സലാമു അലൈക്കും.